എല്ലാവർക്കും നമസ്കാരം ഗൈസ്. സമയം 4:45. ഞങ്ങൾ ഇന്നൊരു ഗെറ്റ് ടുഗെദറാണ്. നമ്മുടെ അമ്മയുടെ വീട്ടിൽ ഒരു ഗെറ്റ് ടുഗെദറായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഷിബിൻ ചിക്കൻ കറി വെക്കാമെന്നും പറഞ്ഞിട്ട് ഷിബിൻ അങ്ങ് തുടങ്ങിയിരിക്കുകയാണ്. സവാള ഉള്ളി എല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദാ വിഷ്ണു അതേപോലെ സവാള ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ അടുപ്പ് വെളിയിൽ കൂട്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുക. ഷിബിൻ അളിയനാണ് പാചകം. ഷിബിൻ അളിയൻ ഇന്ന് എന്താണ് ചെയ്യാൻ പോകുന്നത് അളിയൻ?
ഇന്ന് ചിക്കൻ കറി.
ചിക്കൻ കറിയാണോ പെരട്ടാണോ എന്താണ്?
ചിക്കൻ കറിയാണോ വയ്ക്കുന്നത്?
ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. സോ ഷിബിൻ അളിയൻ ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. ആദ്യം നാടൻ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുകയാണ്. പിന്നെ സവാള ഇട്ട് അങ്ങോട്ട് വഴറ്റുകയാണ് കേട്ടോ. പിന്നെ ഇതുപോലെ മഞ്ഞപ്പൊടി ഇടുകയാണ് ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന് ഇടുകയാണ്. ഇത് രണ്ടും ഇട്ടിട്ട് നമ്മൾ ഇളക്കുകയാണ്. കണ്ടില്ലേ, ഇതിൽ കൂടെ ഇറച്ചി 4 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്.
വലിയ പീസായിട്ട് വിട്ടായിരുന്നു കേട്ടാ. ഈ കണക്കന്നെ.
അപ്പോൾ ഇഞ്ചി ഇടുകയാണ്. ഗൈസ്, നല്ല മണമുണ്ട്. അടിപൊളിയാണ്. വേറെ ലെവല്, വേറെ വൈബ്. അളിയാ എന്താണ്?
വേറെ മൂഡ്. വേറെ മൂഡ്.
ആശ ഇവിടെ കിടന്ന് എണ്ണയിൽ കിടന്ന് തിള തിള തിളയെന്ന് അങ്ങനെ തിളച്ചോണ്ട് കിടക്കുകയാണ്. കണ്ടില്ലേ, വേറെ മൂടല്ലേ? അപ്പോൾ അങ്ങോട്ട് തക്കാളി തട്ടയാണ്. നമ്മൾ കരുവേപ്പില നമ്മുടെ വീട്ടിൽ നട്ട കരുവേപ്പില ഇതാ വിഷ്ണു പറിക്കാൻ പോവാണ്. വിഷ്ണു,
യെസ്.
വിഷ്ണു കരുവേപ്പില പറിച്ച് പറിച്ച് കട്ടുറുമ്പ് കടിച്ച് കണ്ടം വഴി ഓടി. നമ്മൾ കരുവേപ്പില ഇടാൻ പോയാണ്. വേണ്ടില്ലേ ഗൈസ്, മുളക് പൊടി ഇടുകയാണ്.
എനിക്കിത്രയേ പറ്റില്ല.
ഇപ്പോൾ നമ്മൾ മല്ലിപ്പൊടി ഇടുകയാണ് കേട്ടോ, മല്ലിപ്പൊടി.
അറിയണ ഗരം മസാല തട്ടാമോ?
അടുത്ത ഗരം മസാല.
ഗരം മസാലയാണ് ഗൈസ്. ഗരം മസാല ഇട്ടിട്ട് നമ്മൾ നല്ല രീതിയിൽ അതിനെ വഴറ്റിയെടുക്കുകയാണ്. പിന്നെ ഇറച്ചി ഇടുകയാണ്. 4 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്.
പട്ടി ഏത് പട്ടി അഴിച്ചിട്ടിട്ടുണ്ട്?
സർക്കാർ സൈഡിൽ ഇവിടെ നിൽക്കുമ്പോൾ വാ വാന്ന് പറഞ്ഞപ്പോൾ വിളിക്കുമ്പോൾ അടപ്പടക്കണ്ട അടപ്പടക്കണ്ട അടപ്പടക്കണ്ട.
അടച്ചോ അടച്ചോ.
അത് തന്നെ ചന്ദ്ര വിനീഷന്റെ മോനെ.
ഗൈസ്, ഇതുവരെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചു കാണും, നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇത് ഇറച്ചിന്ന് ഊറിയ വെള്ളമാണ് കേട്ടോ, അതാണ് ടേസ്റ്റ്. കൊടറി കൊടറി.
ഇതോടെ ഇതോടെ.
എടുക്ക എടുക്ക എടുക്ക.
സൂപ്പർ. വന്നേരം അഭിനയം നോക്കി ഞാൻ.